Hallelujah, hallelujah, hallelujah. എല്ലാവർക്കും ചേർന്നിരിക്കാം. കേട്ട വചനത്തിൽ നിന്ന് നമുക്ക് അല്പസമയം ധ്യാനിക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. നമുക്ക് ഒരിക്കൽ കൂടെ ദൈവകരങ്ങളിലേക്ക് നമ്മളെ സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. എല്ലാവരും ചേർന്ന് ഉറക്കെ സ്തുതിക്കുക. Hallelujah, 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 hallelujah. ദൈവമേ നന്ദി, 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 നന്ദി. സ്തോത്രം, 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 സ്തോത്രം. വായിച്ചു കേട്ട വചനത്തിനായി സ്തോത്രം. കർത്താവെ ഞങ്ങളോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. സ്തുതി, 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 സ്തുതി. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, റോമാലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങളിൽ നിന്നാണ് നമ്മളിന്ന് വായിച്ചു കേട്ടത്. കർത്താവിന് ഒരിക്കൽ കൂടെ മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ വചനത്തിൻ്റെ വ്യാഖ്യാനം നമുക്ക് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഈ മാരനഥാ റിട്രീറ്റ് സെൻറ്ററിൻ്റെ ഈ യൂട്യൂബിലൂടെ ഇന്ന് ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ഇവിടെ ഈ ആലയത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്കും എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സന്ധ്യാവന്ദനം നിങ്ങളെ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. കേട്ട വചനങ്ങളനുസരിച്ച് നമുക്ക് ദൈവം ഒരുപാട് കൃപ നൽകുന്നു എന്നാണ്. നീതീകരണത്തിൻ്റെ ഫലങ്ങളെന്ന് നമുക്ക് ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് ഹെഡിങ് കൊടുക്കാം. നമ്മൾ നീതീകരിക്കപ്പെട്ടു ദൈവത്താൽ. നാം എന്ന് നമ്മുടെ വിശ്വാസം എത്ര വലുതെന്ന് ദൈവം കണ്ടു എന്ന് സ്വർഗം നമ്മളോട് സംസാരിക്കുന്നു. ഹാലേലുയ്യ, ഹാലേലുയ്യ. അപ്പോൾ ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഒന്നാമതായിട്ട് നമുക്ക് കൈവന്നിരിക്കുന്നത് യേശുക്രിസ്തു വഴി നമുക്ക് ദൈവിക സമാധാനം കൈവന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഹാലേലുയ്യ. സ്വരമുയർത്തി പറഞ്ഞ് ഹാലേലുയ്യ, കരമുയർത്തി പറഞ്ഞ് ഹാലേലുയ്യ. യേശുക്രിസ്തു വഴി നമുക്ക് ദൈവിക സമാധാനം കൈവന്നിരിക്കുന്നു. ഇനി ആർക്കും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ള ആ ഒരു ധൈര്യമാണ് നമുക്കുള്ളത്. രണ്ടാമത്തെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ദൈവിക കൃപയിലേക്ക് യേശുക്രിസ്തു മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ഈ ദൈവിക കൃപയിലേക്ക് നമ്മളെ അവിടെ നിന്ന് അടുപ്പിച്ചു.
മൂന്നാമത്തെ ചിന്ത, ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭിമാനിക്കാം. നമുക്കൊരു അന്തസ്സ് ദൈവം തന്നു. നാം പാപികളെന്ന് മുദ്രകുത്തി ലോകം നമ്മളെ വെറുക്കുന്നിടത്ത് നിന്ന് ദൈവം നമ്മളെ ദൈവത്തിൻ്റെ ചൈതന്യത്തിലേക്ക് വിളിച്ച് ദൈവമഹത്വത്തിൽ പങ്കുകാരാക്കി അവൻ്റെ സ്വഭാവത്തിൽ ഓഹരിക്കാരാക്കി തീർത്തിരിക്കുന്നുള്ളതിന് നമുക്ക് അഭിമാനിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ. നമ്മൾ സ്വർഗത്തിൻ്റെ മക്കളാണ്. നമ്മൾ ലോകത്തിൻ്റെയോ ഭൂമിയുടെയോ അല്ല, നമ്മൾ ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ മക്കളാണ്. Hallelujah, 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 hallelujah. ഞങ്ങളിങ്ങനെ പണ്ട് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഭിക്ഷാടകരായി നടക്കുന്ന അലഞ്ഞടക്കുന്ന മക്കളെ ഒരുമിച്ച് കൂട്ടി ദൈവസ്നേഹത്തിൻ്റെ ആ ധ്യാനങ്ങളൊക്കെ ഞങ്ങൾ നടത്തും. ലവ് ഫെസ്റ്റ് ക്യാമ്പ് എന്നാണ് അതിന് പറയുന്നത്. ദൈവ സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ദൈവം അവരെ അവരെ സ്നേഹിക്കുന്നുവെന്ന് അവർക്ക് മനസ്സിലാകത്തക്കവണ്ണം അവരെ അവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു ശുശ്രൂഷ. അപ്പോൾ അവരെ വിളിച്ചിട്ടിങ്ങനെ അവർക്ക് ഭക്ഷണം വസ്ത്രം എല്ലാം കൊടുത്ത് അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി അവരെ ദൈവവചനം കേൾപ്പിക്കും. അപ്പോൾ അങ്ങനെ ദൈവവചനം കേൾപ്പിക്കുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു മുദ്രാവാക്യമാണ്, ഞങ്ങൾ ഞങ്ങൾ യാചകരല്ല, ഞങ്ങൾ ഞങ്ങൾ ദൈവത്തിൻ മക്കൾ. ഹല്ലേലൂയ. ഞങ്ങളിനി മുതൽ യാചകരല്ല, ഞങ്ങളുടെ തലകുനിച്ച് ഇരിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ വിരിച്ചിട്ട തുണിയുടെ പുറകിലിരുന്നു കൊണ്ട് വല്ലതും തരുമോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ മക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടു എന്ന ആ ഒരു ആ ഒരു അഭിമാനം. ഹല്ലേലൂയ. അപ്പോൾ ആ ധ്യാനം കഴിയുമ്പോൾ പല യാചകരായ മക്കളും പറയും, ഞങ്ങളിനി എങ്ങും പോകുന്നില്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെ വസിക്കുകയാണെന്ന് പറയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭിമാനിക്കാം. നമുക്കങ്ങനെ ഒരു പ്രത്യാശ യേശുക്രിസ്തു വഴി ദൈവം നൽകുകയാണ്. തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിർമ്മതത്വവും ലൗകിക മോഹങ്ങളും ഉപേക്ഷിക്കുവാനും ഈ ലോകത്തിൽ സമചിത്തതയും നീതിനിഷ്ഠതയും ദൈവഭക്തിയുമുള്ള ജീവിതം നയിക്കാനും അത് നമ്മെ സഹായിക്കുന്നു. ഏത്? ഈ ദൈവകൃപ നമ്മളെ സഹായിക്കുകയാണ്. എന്താ? ലൗകിക മോഹങ്ങൾ ഉപേക്ഷിച്ച് ഈ ലോകത്തിൽ സമചിത്തതയുള്ളവരായി നീതിനിഷ്ഠയുള്ളവരായി ദൈവഭക്തിയായുള്ള ജീവിതം നയിക്കാൻ ഈ കൃപ നമ്മളെ സഹായിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എന്താണെന്നറിയാമോ? നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് എന്ത് നൽകപ്പെട്ടിരിക്കുന്നു? പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ യേശുക്രിസ്തു വഴി നമുക്ക് സമാധാനം കൈവന്നിരിക്കുന്നു. ഒന്നാമതായിട്ട് ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭിമാനിക്കാൻ കാര്യങ്ങളുണ്ട് പ്രിയമുള്ളവരെ. മാത്രമല്ല പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. ഇത്രയും നാളെ നമുക്ക് സങ്കടങ്ങൾ കഷ്ടതകളൊക്കെ വരുമ്പോൾ നമുക്ക് സങ്ക നമുക്കത് പ്രയാസമായിരുന്നു. എന്തുകൊണ്ടിങ്ങനെ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ഭയങ്കര ദുഃഖമാണ് നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ, കഷ്ടതകൾ വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ. അത് സാമ്പത്തിക പ്രശ്നങ്ങളാകാം, കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളാകാം, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാകാം, സഹോദര ബന്ധങ്ങളിലെ പ്രശ്നങ്ങളാകാം, മാതാപിതാക്കന്മാർ മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങളാകാം. ഏതെല്ലാം പ്രശ്നങ്ങളിലൂടെ നമ്മൾ കഷ്ടതകൾ അനുഭവിക്കുമ്പോൾ നമ്മളോട് നമ്മുടെ മനസാക്ഷി പറയും, എന്തുകൊണ്ടിങ്ങനെ? ഒരു സമാധാനമോ ഒരു സ്വൈര്യമോ സ്വസ്ഥതയോ ഇല്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ കൃപയിൽ വന്നപ്പോൾ, നമ്മൾ കൃപയ്ക്ക് അവകാശികളായി തീർന്നപ്പോൾ, നമുക്ക് പ്രത്യാശയിലേക്ക് നമ്മളെ ദൈവമഹത്വത്തിൽ പങ്കുചേർക്കുമെന്ന പ്രത്യാശയിലേക്ക് നമ്മൾ വന്നപ്പോൾ ഇപ്പോൾ നമുക്ക് കഷ്ടതകളും നമുക്ക് ഉപകാരമായി മാറുന്നു, അഭിമാനിക്കാമെന്ന് പറയുന്നു. നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലെ ഓർമ്മയിൽ വന്നത്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അതിൻ്റെ എഴുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്: ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. ഹാലേലുയ്യ. ചേർന്ന് പറഞ്ഞേ ഹാലേലുയ്യ. ഒന്ന് എല്ലാവർക്കും പറയാമോ? ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി. എല്ലാവരും ചേർന്ന് പറഞ്ഞു നോക്കിയേ, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചുവല്ലോ. എന്തെന്നാൽ കണ്ടോ, എനിക്ക് ദുരിതം ഉപകാരമായി. ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ അനുഭവിച്ച കഷ്ടതകളും ദുരിതങ്ങളും ഒക്കെ ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് എന്താ പറയുന്നത്, വല്ലാത്ത സങ്കടമായിരുന്നു. ചെറുപ്പത്തിൽ അനുഭവിച്ചിട്ടുള്ള ദാരിദ്ര്യങ്ങൾ, പ്രത്യേകിച്ച് പത്ത് പതിമൂന്ന് പതിനാല് പതിനഞ്ച് വയസ്സ് കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നല്ലൊരു ഭാവി ഉണ്ടോ എന്ന് വരെ നമ്മൾ ആ കാലത്തൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ യേശുക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ എനിക്ക് അത് മാറ്റപ്പെട്ടു. നല്ലൊരു ഭാവിയുണ്ടെന്നും നല്ലൊരു പ്രത്യാശയുണ്ടെന്നും, മാത്രമല്ല ക്രിസ്തുവിന് വേണ്ടി കഷ്ടതകൾ അനുഭവിക്കണമെന്നും ക്രിസ്തുവിന് വേണ്ടി പീഡകൾ അനുഭവിക്കണമെന്നുള്ള ഒരു ചിന്തയിലേക്ക് വന്നു. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ കഷ്ടതകൾ എനിക്ക് ഉപകാരമായി. ഈ ദുരിതം സത്യത്തിൽ ഇരുപത്തെട്ട് വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും ഒരുപാട് പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ധ്യാനം കൂടാൻ പോകൂല, ഒരിക്കലും പോകൂല. ഇരുപത്തെട്ട് വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും ജീവിതത്തിലൊരു ഒരു ഒരു എന്താ പറയുന്ന ഒരു മോശം അനുഭവം വന്നു. കടബാധ്യതകൾ കുറേ വന്നു കയറി, ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠകൾ വന്നു കയറി, നല്ലൊരു വീടില്ല, നല്ലൊരു ജീവിത ചുറ്റുപാടില്ല. ഈ വയസ്സിൽ ഈ പ്രായത്തിൽ ഇത്രയും ബുദ്ധിമുട്ടിലാണെങ്കിൽ മുന്നോട്ട് എങ്ങനെ പോകുമെന്നുള്ള ചിന്തയിൽ നിന്ന് രൂപപ്പെട്ടതാണ് സത്യത്തിൽ ധ്യാനം.
ലോകം തുണച്ചില്ല, ലോകം സഹായിച്ചില്ല. ലോകം കുറ്റപ്പെടുത്തിയപ്പോൾ കുറ്റപ്പെടുത്താത്ത ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തു വഴി രക്ഷ നൽകി എന്നുള്ളതാണ്. അപ്പോൾ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ വരെ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ധ്യാനം കൂടാൻ കാരണമായത് സത്യത്തിൽ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആ കഷ്ടതകളൊക്കെ ഉപകാരമായി. എന്താ കാരണം? ചട്ടങ്ങൾ അഭ്യസിച്ചു. നിങ്ങൾക്കും ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടാകും. നിങ്ങളിങ്ങനെ ഇവിടെ ശുശ്രൂഷയ്ക്ക് വരാനും ഇതിലൊക്കെ പങ്കുചേരാനും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണമായിട്ടുണ്ടാകാം. അപ്പോൾ കഷ്ടതകൾ ഉപകാരമായി. ഈ കഷ്ടതകൾ മാറാൻ വേണ്ടി പ്രാർത്ഥിച്ച് നടക്കുന്നവർക്ക് വലിയ മെച്ചമില്ല, ചെറിയൊരു മെച്ചം ഉണ്ടാവുള്ളൂ. കഷ്ടതകൾ മാറാതെ കഷ്ടതകൾ ഉപകാരമായി ഈ കഷ്ടതയിൽ ഞാൻ യഹോവയ്ക്ക് പാട്ടുപാടുമെന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ആനന്ദമാണ്. കൊച്ചു കുഞ്ഞുപദേശിയൊക്കെ അങ്ങനെയാണ് പാടിയത്. ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ അത് വാങ്ങി ഹല്ലേലൂയ പാടും. കാരണം എന്താണ്? ദോഷമായിട്ടൊന്നും എൻ്റെ താതൻ എന്നോട് ചെയ്യുകയില്ല. അവനെന്നെ അടിച്ചാലും അവനെന്നെ സ്നേഹിക്കുന്നു. കഷ്ടനഷ്ടം ഏറി വന്നാൽ ഭാഗ്യവാനായി തീരുന്നു ഞാൻ, കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു. കാരണം എന്താണ്? പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ശ്രദ്ധിക്കുക. നാലാമത്തെ വാക്യം, റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം. കഷ്ടതകളിൽ അഭിമാനിക്കാനുള്ള കാരണം എന്താണ്? കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കഷ്ടത സഹനശീലം. അയ്യോ, കഴിഞ്ഞ ഇരുപത്തി ഒൻപത് വർഷമായിട്ട് അനുഭവിക്കുന്ന കഷ്ടതകൾക്ക് കണക്കില്ല. ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറിലും ഓരോ ദിവസത്തിലും ഓരോ മാസത്തിലും അനുഭവിക്കുന്ന സങ്കടങ്ങൾക്ക് കഷ്ടതകൾക്ക് കണക്കില്ല. പക്ഷേ ഈ കഷ്ടതകളും ഈ സഹനങ്ങളും ഇന്നവരെയും ഈ ശുശ്രൂഷയിൽ ധൈര്യത്തിന് കാരണമായി, ആത്മധൈര്യത്തിന് കാരണമായി. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാനുള്ള ധൈര്യം അതാണ്. കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശ ഉളവാക്കുന്നു. ഹല്ലേലൂയ. ഈ ശുശ്രൂഷയ്ക്ക് എന്ത് പേരിടണമെന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ഒരു ദിവസം രാത്രി ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കലച്ഛൻ്റെ കൂടെ ഞാനിരുന്നു. രാത്രി രണ്ട് മണിക്കാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, വെളുപ്പിന് രണ്ട് മണിക്ക്. ഈ പേരിടണം ഈ ശുശ്രൂഷയ്ക്ക്. എൻ്റെ വീടാണ് ശുശ്രൂഷ കേന്ദ്രം. ആ പക്ഷേ വീടാണെങ്കിലും ഈ ശുശ്രൂഷയ്ക്ക് ഒരു പേരിടണം. അപ്പോൾ ഞങ്ങളിങ്ങനെ വചനപ്പെട്ടി എടുത്ത് ഓരോ വചനം അച്ഛനോട് ഇങ്ങനെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഓരോ വചനം എടുക്കുമ്പോൾ ഈ റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഈ അഞ്ചാമത്തെ വാക്യമാണ് ആ വചനത്തിൽ കിട്ടിയത്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
അപ്പോൾ ഉടൻ തന്നെ അച്ഛൻ പറഞ്ഞു, ആ വചനം ഒന്നും കൂടി വായിക്കാൻ പറഞ്ഞു. ഒരു ഒരു വചനപ്പെട്ടിയിൽ ഒരു നറുക്ക് വചനമാണ്. ഞാൻ ഒന്നും കൂടി വായിച്ചു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, റോമാലേഖനം അഞ്ചിൻ്റെ അഞ്ച്. അച്ഛൻ പറഞ്ഞു, പ്രത്യാശ ഭവൻ. തെരുവിൽ അലഞ്ഞു നടക്കുന്ന, ഒരു പ്രത്യാശയില്ലാതെ തെരുവിലൂടെ അലഞ്ഞു നടക്കുന്ന മക്കൾക്ക് പ്രത്യാശ കൊടുക്കുന്ന ഭവനം. ഇന്നവരെ നിരാശപ്പെടേണ്ട വന്നിട്ടില്ല. പ്രത്യാശ ആരെയും നിരാശരാക്കുന്നില്ല. കാരണം എന്താണ്? ഇനി കഷ്ടതകൾക്ക് ശരിക്കും പറഞ്ഞാൽ വേദനയില്ല. ഒരു പാട്ടുണ്ടല്ലോ അങ്ങനെ, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യചേതസിൻ ഘനമോർത്തിടുമ്പോൾ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല. ഞൊടി നേരത്തേക്കുള്ള, നിമിഷ നേരത്തേക്കുള്ള, അങ്ങനെ ഞൊടിക്കുന്ന നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരം ഇല്ല, കണ്ണുനീര് സാരമില്ല. അത് പ്രശ്നമല്ലാതെയായി തീരുകയാണ് നമുക്ക്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ ചൊരിയപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് കഷ്ടതകൾ സാരമില്ല എന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, സ്നേഹം അതിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. ഹല്ലേലൂയ. സ്നേഹം അതിൻ്റെ മുകളിൽ സ്നേഹം അതിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. താമരയുടെ തണ്ട് ചെളിയിലാണ് കിടക്കുന്നതെങ്കിലും വെള്ളമുള്ളപ്പോൾ അത് വിരിഞ്ഞു നിൽക്കുന്നത് മനോഹരമാണ്. അപ്പോൾ വെള്ളം വറ്റുമ്പോൾ മാത്രമേ താമര ഉണങ്ങുന്നുള്ളൂ. അതിൻ്റെ വേരും കാര്യങ്ങളെല്ലാം ലോകത്തിലാണ്, ചെളിയിലാണ്. പക്ഷെ അത് പുഷ്പിച്ച് നിൽക്കുമ്പോൾ അത് വെള്ളത്തിൻ്റെ മുകളിലാണ്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതങ്ങളും നമ്മുടെ പഴയ ജീവിതങ്ങളും എല്ലാം ഈ ലോകത്ത് തന്നെയാണ്. നാം ലോകത്തുനിന്ന് ഒരിക്കലും മാറ്റപ്പെട്ടിട്ടില്ല. നാം ലോകത്തുനിന്ന് ഒരിക്കലും മാറ്റപ്പെട്ടിട്ടില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ ചില ധ്യാനങ്ങൾ, ചില ചിന്തകൾ മാറ്റപ്പെട്ടിരിക്കുന്നു മാറ്റപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ ബെർണാഡ് പറയുന്നുണ്ട്, ലോകത്തിൽ നിനക്ക് എങ്ങനെ ഏകാഗ്രത സാധിക്കും? നിന്റെ ശരീരം കൊണ്ട് മാറി നിൽക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ശരീരം കൊണ്ട് നീ ലോകത്തിൻ്റെ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലാണെങ്കിലും പട്ടണത്തിലാണെങ്കിലും വ്യാപാര കേന്ദ്രത്തിലാണെങ്കിലും നിന്റെ മനസ്സിനെ നിയന്ത്രിക്കാനും ഏകാഗ്രമാക്കാനും നീ പഠിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ആൾക്കൂട്ടത്തിലും നിനക്ക് നിശബ്ദത പാലിക്കാൻ കഴിയും. ഹാലേലുയ്യ, ഹാലേലുയ്യ.
അപ്പോൾ ഒരു ഭക്തി എന്ന് പറയുന്നത് നാം ഒരു തടത്തുനിന്ന് മാറി, ലോകത്തിൽ നിന്ന് മാറി നിൽക്കുന്നതല്ല, ലോകത്തിൻ്റെ അകത്ത് തന്നെ നാം ദൈവസ്നേഹത്താൽ നിറയപ്പെട്ട് ലൗകിക മനുഷ്യരനുഭവിക്കുന്ന സകല കഷ്ടതകളിലും പ്രയാസങ്ങളിലൂടെയും നമ്മളും കടന്നുപോയി കഷ്ടതകളെല്ലാം വലിയ പ്രത്യാശയിലേക്ക് നമ്മൾ നയിച്ച് നമ്മളിൽ ചൊരിയപ്പെട്ട ദൈവസ്നേഹത്തിൽ നമ്മൾ ഊടാടുന്നു. നമ്മൾ എന്താ ആറാടുന്നു ഒക്കെ പറയില്ലേ, അതാണ്. അപ്പം നമുക്ക് കഷ്ടതകളൊക്കെ ഏറ്റെടുക്കാൻ യാതൊരു മടിയും നമുക്ക് വരില്ല. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് വലിയ അത്യത്ഭുതമായൊരു കാര്യമാണ്. നമുക്ക് നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ പ്രതീക്ഷയ്ക്കൊക്കെ അപ്പുറത്താണ്, നമുക്ക് ധ്യാനിക്കാവുന്നതിൻ്റെ അപ്പുറത്താണ്. കാരണം എന്താ, നമ്മൾ ഒരു കാലത്തും, മനുഷ്യവർഗം ഒരു കാലത്തും പാപത്തിൽ നിന്ന് മോചിക്കപ്പെടുകയില്ല എന്ന വിചാരം കയറി അത്ര അടിമത്തത്തിലിരിക്കുന്ന സമയത്താണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിർണയിക്കപ്പെട്ട സമയത്ത്. ആറാമത്തെ വാക്യം അങ്ങനെയാണ്, നാം ബലഹീനരായിരിക്കെ നമുക്ക് ഒരു കാരണവശാലും നമ്മുടെ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല എന്ന് നമ്മൾ കരുതിയിരിക്കെ, നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു. ഹാലേലുയ്യ, ഹാലേലുയ്യ. ക്രിസ്തു നിർണയിക്കപ്പെട്ട സമയത്ത്, തക്ക സമയത്ത് പാപികളായി നമുക്ക് വേണ്ടി മരിച്ചു. ഞാൻ എൻ്റെ ജീവിതത്തിലും ഞാൻ എനിക്ക് അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട്. ആര് എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കും? ഞാൻ അനുഭവിക്കുന്ന ഈ കടബാധ്യതകളിൽ നിന്ന് ആര് എന്നെ രക്ഷിക്കും? ആര് രക്ഷിക്കും? ഇന്നല്ല കേട്ടോ, എൻ്റെ ഇരുപത്തെട്ട് വയസ്സിന് മുമ്പ് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ വന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക്, എൻ്റെ ജീവിതത്തിൻ്റെ നിരാശകൾക്ക്, എൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യാശയില്ലായ്മയ്ക്ക് ആര് എന്നെ രക്ഷിക്കും? ഓ, നമുക്കൊന്നും വലിയ മെച്ചമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, നമ്മളൊന്നും ഒത്തിരി ഉയരാനൊന്നും പോകുന്നില്ല. നമ്മൾ സാധാരണ പാവപ്പെട്ട വീട്ടിലൊക്കെ ജനിച്ചു, കൂലിവേലയൊക്കെ എടുത്ത് ജീവിക്കുന്നു, നമ്മളൊന്നും അതിനപ്പുറത്തേക്കൊന്നും വളരുന്നില്ല. ആഗ്രഹമുണ്ട്. എൻ്റെ അപ്പനൊക്കെ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അപ്പനൊന്നും അധികം പഠിക്കാൻ പറ്റിയില്ല, വിദ്യാഭ്യാസം കിട്ടിയില്ല, അന്ന് നിങ്ങളൊക്കെ ആയിട്ടാണെങ്കിലും നന്നായിട്ട് പഠിക്കണം മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കും അപ്പൻ്റെ ആഗ്രഹത്തിനൊത്ത് ഉയരാനൊന്നും സാധിച്ചില്ല. അപ്പോൾ ഞങ്ങളൊക്കെയും, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലൊക്കെ ഞാനും തീരുമാനിച്ചു, നമ്മുടെ മാതാപിതാക്കന്മാരുടെ ആഗ്രഹങ്ങൾക്ക് ഒത്തൊന്നും നമുക്കും ജീവിക്കാനായിട്ട് സാധ്യമല്ല. പക്ഷെ നമ്മൾ ആഞ്ഞു ശ്രമിക്കുകയാണ്, നമ്മുടെ മക്കളായിട്ട് നമ്മളായിരിക്കുന്ന പോലെയല്ല അവർ ഉയരണമെന്ന് ആഗ്രഹിക്കുകയാണ്. പക്ഷെ നമ്മൾ ഉയരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ഒന്ന് എന്താ പറയുന്നത് പിടിക്കാനായിട്ടാകുമ്പോഴത്തേക്കും ഒമ്പത് ഒടിഞ്ഞ് താഴ്ത്തോട്ട് ചാടുന്നു.
ഒരു കാല് മുന്നോട്ട് വെക്കുമ്പോൾ രണ്ട് കാല് താഴ്ത്തോട്ട് പോവുകയാണ്. കാരണം എന്താ? നമ്മളിൽ പ്രത്യാശയില്ല, നമ്മൾ ക്രിസ്തുവിലല്ല, നമ്മൾ ലൗകികരാണ്, നമ്മൾ ലോകത്തിലാണ്, നമുക്ക് വിശ്വാസമില്ല. നമ്മൾ ചില നല്ലതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതേ ഉള്ളൂ. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഈ എന്താ പറയണേ കവലകളിലും നാലാൾ കൂടുന്നിടത്തൊക്കെ ചില നീതിബോധങ്ങളൊക്കെ സംസാരിക്കുന്നതന്നേ ഉള്ളൂ. നമ്മുടെ നമ്മൾ പാപത്തിൻ്റെ വഴിയിലാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്നെ രക്ഷിക്കാൻ സത്യത്തിലൊരു ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഒരു ധ്യാനം കൂടാമോ എന്ന് ചോദിക്കുകയാണ്. അവൻ അവന് ക്യാൻസർ രോഗമായിരുന്നു. ഞാനും കണ്ടിട്ടുള്ളതാണ് രോഗാവസ്ഥയിൽ. തൃശ്ശൂർ അമല ആശുപത്രിയിൽ റേഡിയേഷൻ ചെയ്ത് പത്ത് പതിനെട്ട് വയസ്സോളം പ്രായമുള്ള ഒരു ഒരു പയ്യൻ ക്യാൻസർ ബാധിച്ച് ട്യൂമർ ബാധിച്ച് റേഡിയേഷനൊക്കെ ചെയ്ത് മുടിയെല്ലാം കൊഴിഞ്ഞ് അവൻ മരണപ്പെട്ടു പോകുകയുള്ളൂ എന്ന് അവന് ഡോക്ടർമാർ വിധി എഴുതി തൃശ്ശൂർ അമല ക്യാൻസർ സെൻറ്ററിൽ. അപ്പോൾ അവനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന റേഡിയേഷൻ്റെ സമയമെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് പിന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോരുന്ന വഴി അവിടുത്തെ ഏതോ ഒരു സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ പോകുന്ന വഴി ചാലക്കുടിയിലെ പോട്ട എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു ധ്യാനം കൂടിയാൽ മതി എന്ന് അവരോട് പറയുക. അന്ന് മരിക്കുകയാണെങ്കിൽ നല്ലൊരു വിശ്വാസമുള്ള സ്ഥലത്ത് കിടന്ന് മരിക്കട്ടെ എന്നോർത്ത് ആ മാതാപിതാക്കന്മാർ ആ പയ്യനെ ആ ധ്യാന കേന്ദ്രത്തിൽ കയറ്റി. എനിക്കറിയാവുന്ന പയ്യനാണ്, നമ്മുടെ ഒരു സ്വന്തവും കൂടിയാണ്. ആ ധ്യാന കേന്ദ്രത്തിൽ കയറ്റി അവർ ധ്യാനം കൂടി. ധ്യാനത്തിൻ്റെ ഒരു മൂന്ന് ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും ഇവൻ സൗഖ്യപ്പെട്ടു തുടങ്ങി. അങ്ങനെ അവൻ പൂർണ്ണ സൗഖ്യവാൻ. ഇന്നവൻ നല്ല സന്തോഷമുള്ള കുടുംബജീവിതം നയിക്കുകയാണ്. അപ്പോൾ അവനാ അവന് കിട്ടിയ സൗഖ്യം, അവന് ഈ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ എന്താ പറയുക, വൈദ്യശാസ്ത്രം പരാജയപ്പെട്ട് വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ചെടുത്തെന്ന് കർത്താവ് അവനെ സുഖപ്പെടുത്തിയപ്പോൾ അവനുണ്ടായ എന്തെന്നില്ലാത്ത അത്യാഹ്ലാദത്തിൽ അവനിത് എല്ലാവരോടും ചെന്ന് പറയുകയാണ്. വീട് വീടാന്തരം കയറി സ്വന്തക്കാരെന്നോ ബന്ധക്കാരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരോടും പറയുകയാണ്, ചേട്ടാ ധ്യാനം കൂടി, ചേച്ചി ധ്യാനം കൂടുന്നൊക്കെ. അങ്ങനെ എന്നോടും പറയുകയാണ് ഒരു ധ്യാനം കൂടാൻ. ഇപ്പം ഞാൻ ഇവനെ ഒന്ന് വിലയിരുത്തി. കാരണം എന്താ, മാസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ ആശുപത്രിയിൽ വെച്ച് നമ്മളും ഇവനെ കണ്ടതാണ്, മരിച്ചു പോകുകയുള്ളൂ എന്ന് പറഞ്ഞതാണ്, ഒരു കൊച്ചു പയ്യനാണല്ലോ എന്നൊക്കെ ചിന്തിച്ചതാണ്, മാതാപിതാക്കന്മാരുടെ സങ്കടങ്ങൾ കണ്ടതാണ്. പക്ഷെ അവൻ ആരോഗ്യത്തോടു കൂടി യാതൊരു രോഗലക്ഷണങ്ങളുമില്ലാതെ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇവൻ പറഞ്ഞ ഈ കാര്യത്തിലെന്തോ പ്രാധാന്യമുണ്ടെന്ന് തോന്നുകയാണ്. അപ്പോൾ എൻ്റെ സങ്കടത്തിനും എൻ്റെ വിഷമത്തിനും പ്രതിവിധി ഈ ധ്യാനം ചിലപ്പോൾ സഹായിക്കുമെന്ന് ചിന്തിച്ച് ഞാൻ ധ്യാനത്തിന് പോവുകയാണ്.
അതാണ് എൻ്റെ ജീവിതത്തിലെ നിർണായക സമയം, തക്ക സമയം. ഹാലേലുയ്യ, ഹാലേലുയ്യ. ആ തക്ക സമയം, അത് ആ തക്ക സമയത്ത് ഞാൻ പോയി ധ്യാനം കൂടാൻ എനിക്ക് ദൈവം കൃപ തന്നു. ഞാൻ യേശു ക്രിസ്തുവിനെ എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷകനെന്ന ആദരമായി സ്വീകരിച്ചു. ഞാൻ അന്നു മുതൽ ഇന്നു വരെ സുവിശേഷ രംഗത്ത് പ്രവർത്തിക്കുന്നു ദൈവകൃപയിൽ. ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധികളെയും മറികടക്കാൻ ദൈവം എനിക്ക് വലിയ കൃപ നൽകുന്നു. അന്നത്തെ ഇരുപത്തെട്ട് വയസ്സിനേക്കാൾ ഇരട്ടി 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 പ്രതികൂലതകളാണ് ഇപ്പോൾ ജീവിതത്തിലുള്ളത്. പക്ഷേ ഇന്ന് ആ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കിയിരിക്കുകയാണ്. ഹാലേലുയ്യ, ഹാലേലുയ്യ. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല എന്ന് വിചാരിക്കുന്നിടത്ത് നമ്മുടെ തിന്മകൾ, നമ്മുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ നാമായി തന്നെ ഇവിടെ തീരും. ആത്മഹത്യക്ക് വരെ ചിന്തിക്കുന്ന സമയത്ത് നിന്ന് തക്ക സമയത്ത് കർത്താവ് ഇടപെട്ടിട്ട് അനേകരെ രക്ഷിച്ചിട്ടുണ്ടെന്ന് അനേകരുടെ സാക്ഷ്യങ്ങളാണ്. അതുകൊണ്ട് ദൈവമേ തക്ക സമയത്ത് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു എളിമ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. അപ്പോൾ തക്ക സമയത്ത് നമ്മളെ ഉയർത്തുന്നു. നാം മരിക്കേണ്ടിടത്ത് നമുക്ക് വേണ്ടി ദൈവം മരിച്ചു. യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭകളുടെ ഉയർപ്പിന് ശേഷമുള്ള കെംദ ആഴ്ചകളെന്ന് അതിന് പറയും. ഉയർപ്പിൻ്റെ ഉയർപ്പിന് ശേഷമുള്ള ആഴ്ചകളിലെ ശനിയാഴ്ച സന്ധ്യാപ്രാർത്ഥനയിൽ ഇങ്ങനെയാണ് ചൊല്ലുന്നത്. ആദത്തോട് യേശു പറയുന്നുണ്ട്, പാതാളത്തിലിറങ്ങിയിട്ട് പറയുന്ന ഒരു ഗീതമുണ്ട്, നീ കുറ്റം ചെയ്തതിനല്ലോ ഞാൻ കണ്ട അടികൾ, ഖേദിക്കേണ്ട നിൻ്റെ പാപത്തെ ഓർത്ത് ഇനിയും നീ നീ കുറ്റം ചെയ്തതിന് ഞാൻ അടികൊണ്ടു, അതുകൊണ്ട് നിൻ്റെ പാപത്തെ ഓർത്ത് നീ ഖേദിക്കേണ്ട, നിന്നെ ദൈവം ഉയർപ്പിക്കാൻ രക്ഷിക്കാൻ പോവുകയാണെന്നുള്ള സന്ദേശം കൊടുക്കുകയാണ്. നീ കുറ്റം ചെയ്തതിനല്ലോ ഞാൻ കൊണ്ടടികൾ, ഏദൻ കനി നീ തിന്നതിനാൽ കയ്പും കുടിച്ചേൻ ഞാൻ, നഗ്നതയാൽ നീ ഇലകൾ ചാർത്തി നഗ്നതയോടെന്നെ അവർ തൂക്കി, ഞാൻ ചിന്തിയ രക്തത്താൽ പൊയ്ക്കോപം താതൻ്റെ നീ ഇനി ഖേദിക്കേണ്ട നിൻ്റെ പാപത്തെ ഓർത്ത്, കാരണം നിനക്ക് വേണ്ടി ഞാൻ മരിച്ചു, നീ കുറ്റം ചെയ്തതിന് ഞാൻ അടികൊണ്ടു. നഗ്നതയാൽ നീ ഏദൻ തോട്ടത്തിൽ വെച്ച് ഇലകൾ ചാർത്തി, ഇല കൊണ്ട് നീ ഉടുപ്പുണ്ടാക്കി, നഗ്നത മറച്ചു. എന്നാൽ നിനക്ക് വേണ്ടി നഗ്നതയോടെ എന്നെ അവർ തൂക്കി. ഞാൻ ചിന്തിയ രക്തത്താൽ പോയി കോപം, നിൻ്റെ നിൻ്റെ മേലുണ്ടായ കോപം എൻ്റെ രക്തം ചിന്തിയത് വഴി താതൻ്റെ പിതാവിൻ്റെ കോപം നിന്നോടുള്ളത് പോയി. അങ്ങനെ ആദത്തിന് കർത്താവ് രക്ഷ കൊടുത്ത ദുഃഖശനിയാഴ്ചത്തെ ഗീതമാണത്. ഹാലേലുയ്യ, ഹാലേലുയ്യ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ അഭക്തരും പാപികളുമായിരിക്കെ നമുക്ക് വേണ്ടി യേശുക്രിസ്തു മരിച്ചു എന്ന് മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിലേക്ക് എന്തെന്നില്ലാത്ത ദൈവസ്നേഹം പരിശുദ്ധാത്മാവ് വഴി ചൊരിയപ്പെട്ടിരിക്കുന്നു. ഹാലേലുയ്യ. പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ധൈര്യമുള്ളവരായിരിക്കുക. ഒന്നാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഒന്ന് എന്താണ്? ക്രിസ്തു വഴി നമുക്ക് ദൈവിക സമാധാനം കൈവന്നിരിക്കുന്നു, നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. രണ്ട്, ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. നമ്മളെല്ലാ നാളും കൃപയിലായിരിക്കും ഇനി. മൂന്ന്, ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭിമാനിക്കാം. ലോകത്തെ വിട്ട് ദൈവത്തോട് ചേരുവാനുള്ള സകല അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് നീതീകരിക്കപ്പെട്ടതിൻ്റെ ഫലങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ. ഹാലേലുയ്യ, ഹാലേലുയ്യ. വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്നു. നീതീകരിക്കുന്നതിൻ്റെ നീതീകരിക്കപ്പെട്ടതിൻ്റെ ഫലമനുഭവിച്ച് ജീവിക്കുന്നവരാണ്. ഫലമുണ്ടായാൽ നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷമെല്ലാം അവിടുത്തെ സന്നിധിയിൽ നിൽക്കും, ചീത്ത ഫലം കായ്ക്കുന്നതെല്ലാം വെട്ടി ദൂരെ എറിയും. അതുകൊണ്ട് ദൈവമേ, നല്ല ഫലം കായ്ക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരു വാക്ക് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം, കണ്ണുകളടയ്ക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ. ചേർന്ന് പറഞ്ഞ് ഹാലേലുയ്യ. ദൈവവചനം തന്നതിനായി സ്തോത്രം. അരുളപ്പാടുകൾ സംസാരിച്ചതിനായി സ്തോത്രം. ഹാലേലുയ്യ. സ്നേഹിച്ചതിനായി സ്തോത്രം. വീണ്ടെടുത്തതിനായി സ്തോത്രം. കർത്താവെ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വീണ്ടെടുക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് കേട്ടതിനായി സ്തോത്രം. ഹാലേലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. കർത്താവേ, ഈ ശുശ്രൂഷ ലോകം മുഴുവൻ വ്യാപരിക്കുവാൻ, ലോകം മുഴുവൻ എത്തിച്ചേരുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനേകർക്ക് ഇവിടെ വന്ന് ധ്യാനം കൂടുവാൻ കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തെരുവിലുള്ള ഓരോ മക്കൾക്കും നിൻ്റെ വചനം കേട്ട് മാനസാന്തരത്തിലേക്ക് വരുവാൻ കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭക്ഷണ ശുശ്രൂഷകളും തെരുവിലെ ശുശ്രൂഷകളെല്ലാം അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളെയും അവരുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ പ്രതികൂലതകളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അവരെ കാത്ത് സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യാശ ആരെയും നിരാശരാക്കുന്നില്ല. കർത്താവേ, സന്ധ്യയിൽ നിരാശപ്പെട്ടിരിക്കുന്നവർ, ആത്മഹത്യാ ചിന്തയിലിരിക്കുന്നവർക്ക്, ആത്മഹത്യാ പ്രവണതയുള്ളവർക്ക് കർത്താവേ ഈ വചനത്താൽ ശക്തി കൊടുക്കണമേ, ധൈര്യം കൊടുക്കണമേ. ആയത് കാൽവറിയിൽ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച് ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു വീണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. Hallelujah, hallelujah, hallelujah.